ചെറുപ്പം മുതലേ സെലിബ്രിറ്റി സ്റ്റാറ്റസ് അനുഭവിച്ചു വളർന്ന, നിലവിൽ ബോളിവുഡിൽ ആസ്തി കൊണ്ട് ഏറ്റവും സമ്പന്നനായ താരം. സുരക്ഷാ ജീവനക്കാർ ഉണ്ടായിട്ടും സ്വന്തം വീട്ടിൽ നിന്ന് തന്നെ ബോളിവുഡ് നടൻ സെയ്ഫ് അലി ഖാന് കുത്തേറ്റു എന്ന വാർത്ത സിനിമാ ലോകത്തെ ആകെ ഞെട്ടിച്ചിരിക്കുകയാണ്. വ്യാഴാഴ്ച പുലർച്ചെയോടെയാണ് മുംബൈ ബാന്ദ്രയിലുള്ള വീട്ടിൽ സെയ്ഫ് അലി ഖാനും കുടുംബവും ഉറങ്ങുമ്പോൾ മോഷണശ്രമം നടന്നതും ഇതിനിടെ സെയ്ഫ് അലി ഖാന് കുത്തേൽക്കുന്നതും. 6 തവണ കുത്തേറ്റ സെയ്ഫ് അലി ഖാൻ മുംബൈയിലെ ലീലാവതി ആശുപത്രിയിൽ ഡോക്ടർമാരുടെ നിരീക്ഷണത്തിലാണ്. കുത്തി പരിക്കേൽപ്പിച്ച പ്രതിയെ മുംബൈ പോലീസ് അറസ്റ്റ് ചെയ്തതായും റിപ്പോർട്ടുകളുണ്ട്. മുംബൈയിലെ ബാന്ദ്ര വെസ്റ്റ് ഏരിയയിലാണ് സെയ്ഫ് അലി ഖാനും കരീന കപൂറും താമസിക്കുന്നത്. ദിനംപ്രതി വില കൂടുന്ന ഒരു സ്ഥലമാണിവിടെ. 2013-ൽ സദ്ഗുരു ബിൽഡേഴ്സിൽ നിന്ന് 48 കോടി രൂപയ്ക്ക് വാങ്ങിയ സദ്ഗുരു ശരൺ എന്ന 12 നില കെട്ടിടത്തിലാണ് ദമ്പതികൾ താമസിക്കുന്നത്. ഓരോ നിലയിലും ഒരു 3 BHK apartment ആണ് ഉൾപ്പെടുന്നത്. ഏകദേശം 3000 ചതുരശ്ര അടിയാണ് മൊത്തം വിസ്തീർണം. ഒരു പ്രത്യേക ടെറസും ഒരു നീന്തൽക്കുളവും വീടിനുണ്ട്. സെയ്ഫും കരീനയും താമസിക്കുന്ന കെട്ടിടത്തിന്റെ വില ചതുരശ്ര അടിക്ക് 70,000 രൂപയാണ്. ഇത് സാധാരണ ബാന്ദ്ര വെസ്റ്റിലെ സ്ക്വയർ ഫീറ്റിനുള്ള 50,000 മുതൽ 55,000 രൂപ വരെയുള്ള വിലയേക്കാൾ വളരെ കൂടുതലാണ്. സെയ്ഫും കരീനയും സദ്ഗുരു ശരൺ വീട്ടിലേക്ക് മാറുന്നതിന് മുൻപ് താമസിച്ചിരുന്നത് അവരുടെ നിലവിലെ വീടിന്റെ എതിർവശത്തുള്ള ഫോർച്യൂൺ ഹൈറ്റ്സ് എന്ന കെട്ടിടത്തിലായിരുന്നു. സെയ്ഫിന്റെയും കരീനയുടെയും ബാന്ദ്രയിലെ വീട് ദമ്പതികളുടെ അഭിരുചിയെ പ്രതിഫലിപ്പിക്കുന്നു. വിന്റേജ്, രാജകീയ ചാരുത എന്നിവ പ്രതിഫലിക്കുന്ന അകത്തളങ്ങളാണ് വീടിനുള്ളിൽ. സെയ്ഫ് അലി ഖാനും കരീന കപൂറും ഫോർച്യൂൺ ഹൈറ്റ്സിലെ ഒരു അപ്പാർട്ട്മെന്റ്, മുംബൈയിലെ 2 ബംഗ്ലാവുകൾ, സ്വിറ്റ്സർലൻഡിലെ ജിസ്റ്റാഡിലെ ഒരു ആഡംബര ഷാലറ്റ് എന്നിവയും സ്വന്തമാക്കിയിട്ടുണ്ട്. ഇവ കൂടാതെ ചരിത്രവും സംസ്കാരവും മനോഹരമായ പ്രകൃതിയും കൊണ്ട് സമ്പന്നമായ ഏക്കർ കണക്കിന് സ്ഥലത്താൽ ചുറ്റപ്പെട്ട ഹരിയാനയിലെ ഇബ്രാഹിം കോത്തി എന്ന് അറിയപ്പെടുന്ന പട്ടോഡി പാലസ് സെയ്ഫ് അലി ഖാന് കുടുംബസ്വത്തായി ലഭിച്ച കൊട്ടാരമാണ്. 10 ഏക്കറോളം വ്യാപിച്ചു കിടക്കുന്ന കൊട്ടാരത്തിൽ 7 ഡ്രസ്സിംഗ് റൂമുകൾ, 7 ബില്യാർഡ് റൂമുകൾ, കൂടാതെ ഗംഭീരമായ ഡ്രോയിങ്, ഡൈനിങ് റൂമുകൾ എന്നിവയുൾപ്പെടെ 150 മുറികളുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഏകദേശം 800 കോടി രൂപയാണ് പട്ടോഡി കൊട്ടാരത്തിന്റെ മൂല്യമായി കണക്കാക്കിയിരിക്കുന്നത്. ബ്രിട്ടീഷ് വാസ്തുശില്പിയായ റോബർട്ട് ടോർ റസലും ഓസ്ട്രേലിയൻ ആർക്കിടെക്ചർ കാൾ മോറിറ്റ്സും ചേർന്നാണ് പട്ടോഡി പാലസ് രൂപകൽപ്പന ചെയ്തത്. 10 ഏക്കറിൽ പരന്നു കിടക്കുന്ന പാലസ് പ്രത്യേക വാസ്തുവിദ്യാ സാങ്കേതികതയോടെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. രൺബീർ കപൂറിന്റെ അനിമൽ എന്ന ചിത്രവും പാലസിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. ഇതാദ്യമായല്ല സെയ്ഫ് അലി ഖാൻ തന്റെ ഉടമസ്ഥതയിലുള്ള പട്ടോഡി പാലസ് സിനിമാ ചിത്രീകരണത്തിന് വേണ്ടി വിട്ടു നൽകുന്നത്. താണ്ഡവ് എന്ന പ്രൈം വീഡിയോ സീരീസിലും ഈറ്റ് പ്രേ ലവ്, അമീർ ഖാന്റെ രംഗ് ദേ ബസന്തി, വീർ സര, മംഗൾ പാണ്ഡെ, ഗാന്ധി my father തുടങ്ങി നിരവധി ചിത്രങ്ങൾ പട്ടോഡി പാലസിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. അതേസമയം കോടിക്കണക്കിന് വിലയുള്ള കൊട്ടാരവും ആഡംബര വസതികളും അതിനോടൊപ്പം തന്നെ വിവിധ സുരക്ഷകളോടെ ജീവിക്കുന്ന താരങ്ങൾ വരെ ആക്രമിക്കപ്പെടുമ്പോൾ ബാക്കിയുള്ളവർ എങ്ങനെ ഈ രാജ്യത്ത് ജീവിക്കുമെന്നാണ് പൊതുജനങ്ങളുടെ ആശങ്ക.